ഓർക്കാട്ടേരി ഒപ്പരം ചാരിറ്റബിൾ ട്രസ്റ്റ് സംഘടിപ്പിക്കുന്ന അഖിലേന്ത്യാ വോളി ടൂർണമെന്റിന് ആവേശകരമായ തുടക്കം. ടൂർണമെന്റിന്റെ ഔപചാരികമായ ഉദ്ഘാടനം കായിക മന്ത്രി വി അബ്ദുൾ റഹ്മാൻ നിർവഹിച്ചു.
Jersey number seven Gopika, jersey number eight Revathi, jersey number nine Sethu Lakshmi, jersey number ten Neelima, jersey number eleven Anusree, jersey number twelve Anamika, jersey number thirteen Arya, jersey number sixteen Arna Raj, jersey number one Anamika.
April ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയേഴ് വരെ ഓർക്കാട്ടേരി ചന്ത മൈതാനിയിലാണ് ടൂർണമെന്റ് നടന്നുവരുന്നത്. ഓർക്കാട്ടേരി ഒപ്പരം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആരോഗ്യ കേന്ദ്രത്തിന്റെ ധനശേഖരണാർത്ഥമാണ് അഖിലേന്ത്യാ പുരുഷ വനിതാ വോളിബോൾ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. ടൂർണമെന്റിൽ ഉദ്ഘാടനം മന്ത്രി വി അബ്ദുൾ റഹ്മാൻ നിർവഹിച്ചു. രാജ്യത്ത് ഏറ്റവും കൂടുതൽ കളിക്കളങ്ങളുള്ള സംസ്ഥാനമാണ് കേരളമെന്ന് കായിക മന്ത്രി പറഞ്ഞു. പ്രാദേശികമായി നടക്കുന്ന ടൂർണമെന്റുകൾ കായിക മേഖലയ്ക്ക് കൂടുതൽ കരുത്തു പകരുമെന്ന് മന്ത്രി പറഞ്ഞു.
മലബാർ പ്രദേശത്ത് വലിയ ആവേശത്തോടു കൂടിയാണ് നമ്മൾ വോളിബോളിനെ സ്വീകരിച്ചിട്ടുള്ളത്. ഇന്ന് നമ്മുടെ രാജ്യത്ത് വോളിബോളുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നം നിലനിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. നമ്മുടെ കായിക മേഖലയിലൊക്കെ തന്നെ കായിക സംഘടനകളാണ് ഏതാത് ഇനങ്ങൾ നിയന്ത്രിക്കുന്നത്. അത് നിങ്ങൾക്ക് തന്നെ അറിയാം. വോളിബോളിൽ നമ്മൾ ഇപ്പോൾ നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം വോളിബോളിൻ്റെ അഖിലേന്ത്യാ സംഘടന ഇന്ന് നിലവിലില്ല എന്നുള്ളതാണ്. സുപ്രീം കോടതി ഒരു പ്രത്യേക കേസിൽ ആ സംഘടനയെ ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ആ കേസ് സുപ്രീം കോടതിയിൽ നടക്കുക. അതുകൊണ്ട് തന്നെ താൽക്കാലിക കമ്മിറ്റികളാണ് ഇപ്പോൾ രാജ്യത്തുടനീളം പ്രവർത്തിക്കുന്നത്. കേരളത്തിലും അങ്ങനെ തന്നെയാണ്. കേരളത്തിൽ നിലവിലുള്ള സംഘടനകളില്ലാത്തതുകൊണ്ട് ഗവൺമെൻറ് തന്നെ കേരള സ്പോർട്സ് കൗൺസിലിൽ തന്നെ ഒരു ടെക്നിക്കൽ കമ്മിറ്റിയെ നിയോഗിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ ടെക്നിക്കൽ കമ്മിറ്റിയാണ് വോളിബോളിന് ഇപ്പോൾ സർട്ടിഫിക്കറ്റുകൾ പുതിയ താരങ്ങൾക്ക് കൊടുക്കേണ്ടത്. ആ സർട്ടിഫിക്കറ്റുകൾ മാത്രമേ നമുക്ക് ഏതെങ്കിലും ആവശ്യങ്ങൾക്ക്, പഠനാവശ്യമാർത്ഥമോ അല്ലെങ്കിൽ ജോലിക്കൊക്കെ ഉപയോഗിക്കണമെങ്കിൽ ആ സർട്ടിഫിക്കറ്റ് ഉപയോഗിക്കാൻ കഴിയുള്ളൂ. ഞാനിത് പറയാൻ കാരണം, കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ നിന്നും രണ്ട് കായിക താരങ്ങൾ, അവർ വോളിബോൾ വർഷങ്ങളായി കളിക്കുന്ന ആളുകളാണ്. അവരെ ജോലിയുമായി ബന്ധപ്പെട്ട് പി എസ് സി അവർ ഇൻ്റർവ്യൂ വിളിച്ച സമയത്ത് അവർക്ക് കായിക താരങ്ങളാണെങ്കിൽ ഗ്രേസ് മാർക്കുണ്ട്. അതിൽ അപേക്ഷിക്കണമെങ്കിൽ അതാത് കായിക സംഘടനകളുടെ സർട്ടിഫിക്കറ്റ് വേണം. പക്ഷേ ഇവരിപ്പോൾ ഈ മത്സരത്തിൽ പങ്കെടുത്ത അവസരത്തിൽ അവർക്ക് ആ കായിക സർട്ടിഫിക്കറ്റ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് പി എസ് സിയിൽ നിന്നും ആ ഇനത്തിന് കിട്ടേണ്ട.
എൻ ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ മഹ്നാസ് മുഖ്യാതിഥിയായി. വടകര block panchayat president K P Girija, Eramala panchayat president T P Minika, Chorode panchayat president P P Chandrasekharan, ജില്ലാ പഞ്ചായത്ത് അംഗം P P Nisha, Shakeela Eengoli, coach V Sethumadhavan, Manayath Chandran, R Gopalan, Babu Parambath, P Sreedharan, T P Bineesh എന്നിവർ സംസാരിച്ചു.
Point.